ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് ഒരു ചിക്കൻ പിരളൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ ചിക്കനാണ് എടുത്തേക്കണത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നന്നായി കഴുകി വാരി അരമണിക്കൂർ നേരം വെള്ളം വാരാൻ വെച്ചതാണിത്. ഇനി ആദ്യം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മൂന്ന് വലിയ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റി കൊടുക്കാം. എണ്ണ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ചെറുതും വലുതായിട്ട് ഒരു ഇരുപത് വെളുത്തുള്ളി ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ട് നന്നായി ചതച്ചതാണത്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ടാലും മതിയാവും. അപ്പോൾ ഇഞ്ചി ഇട്ടിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് ഒരു ഒമ്പത് പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുക്കാം. എനിക്ക് കിട്ടിയ പച്ചമുളകിന് നല്ല നീളമുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടാക്കി മുറിച്ചിട്ട് നടു കീറിയിട്ട് ഇട്ടതാണത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി തീ കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഒരു നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലുള്ള ഈ ഈ ടീസ്പൂണിനാണ് ഞാൻ പൊടികൾ എടുക്കുന്നത്. ഇനി നാല് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇടാം. ഇതെല്ലാം കൂടിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് നന്നായി വഴറ്റി കൊടുക്കണം. ഇനി എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇനി മുക്കാൽ കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒട്ടും പുളിയില്ലാത്ത തൈരാണ് അതിൽ ഒഴിച്ചേക്കണത്. ഇനി ആവശ്യത്തിന് വേണ്ട ഉപ്പ്, കറിവേപ്പില എത്രയിട്ട് നന്നായി ഇളക്കി മിക്സാക്കിയ ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന അരമുറി നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. മൂടി തുറന്നൊന്ന് നന്നായി അടി ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വേവാനായിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. വെള്ളം കുറച്ചുകൂടി വറ്റാനുണ്ട്, അത് കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് നൂറ് ഗ്രാം കാഷ്യൂനട്ട് അരച്ചത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ രണ്ട് കിലോ ചിക്കന് നൂറ് ഗ്രാം കാഷ്യൂ ആണ് ചേർത്തേക്കണത്. നിങ്ങൾക്ക് അത് കുറയ്ക്കണമെങ്കിൽ അമ്പത് ഗ്രാം അമ്പത് ഗ്രാം കാഷ്യൂ അരച്ച് ചേർത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ കാഷ്യൂ അരച്ച് ചേർത്തിട്ടൊന്ന് ചെറിയ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരമുറി നാളികേരത്തിൻ്റെ ഒരു ഒന്നാം പാല് അര ഗ്ലാസ് ആ കാഷ്യൂ അരച്ച പാത്രം അരച്ചൊഴിച്ച പാത്രം ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചൊന്ന് ചിറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കാഷ്യൂ അരച്ചതും ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം മൂടി വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. ഇപ്പോൾ എരിവും ഉപ്പൊക്കെ പാകമാണോന്നൊന്ന് നോക്കിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകൂട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പിരളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാം.
നല്ല ടേസ്റ്റാട്ടോ ഈ കറിക്ക്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബായ്.